இப்படி பண்ணு.
ഐസിന്റെ ആദ്യത്തെ പെരുന്നാള്.
പൊന്നു കാട്ടി.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. നമ്മളിപ്പോൾ രാവിലെ നീച്ച് പെരുന്നാൾ ഉണ്ടാക്കണ തിരക്കാണ്, എല്ലാവരും പോക്കും വരവൊക്കെ കൂടായിട്ടാ. അപ്പോൾ ഇത് കുറച്ച് പാസിപ്പരിപ്പ് ഉണ്ടായിരുന്നാണ്. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ പായസം വെക്കുകയാണ് കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വറുത്തേക്കാണ്ട് ഇപ്പോൾ ഒക്കെ ഒന്ന് വേവിച്ചെടുത്തതാണ്. വെല്ലം ഒഴിച്ച് കാണ്ട് ഇപ്പോൾ ഇതാ കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ നെയ്യിലിട്ട് കാണ്ട് വറുത്തതാണ്. അതിക്ക് ഞാൻ ഏലക്കാപ്പൊടിയും ചുക്കുപ്പൊടിയും ഇട്ടുകാണ്ട് നല്ല നെയ്യിൽ തന്നെ വറുത്ത് വെച്ചു. രണ്ട് തേങ്ങേന്റെ പാലും പാർന്ന് അതും കൂടെ അയിക്കാണ്ട് ഇട്ടുകാണ്ട് ഇതാ നല്ല അടിപൊളി പായസമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ള ഒരു പായസമാണത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫുൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും സമയമില്ല. രാവിലെ നീച്ച ഓല് പള്ളിക്ക് പോകലും തിരക്കും എല്ലാം കൂടെ നമുക്ക് പണിത്തിരക്കേക്കാരല്ല.
Eid Mubarak പറഞ്ഞു.
അപ്പോത്തിന് ഇതാ പള്ളിയിൽ പോകാനായിന്നും പറഞ്ഞ് ഓല് കുളിയും നനയും എല്ലാം കഴിഞ്ഞ് ഓരോരുത്തരങ്ങനെ പുറപ്പെടണം. പോലെയാണ് പറഞ്ഞയച്ചെങ്കിലാണ് നമ്മൾ അടുക്കളയിൽ നിൽക്കാനും നോക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടാ. ഓരോ പണി ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണ്. അപ്പോൾ ഇവലിങ്ങനെ പോയാലേ നമുക്ക് എന്തേലും ഒന്ന് നോക്കാൻ പറ്റുള്ളൂ.
വാലേക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇപ്പൊ ആദ്യം പോയി, നിങ്ങളിപ്പോ ലേറ്റായിട്ടാ പോണ. പോയിക്കോളി.
അങ്ങനെ ഇപ്പോൾ ദാ ഓലും പോയേക്കിന് ചോറ് വെക്കാന്നും പറഞ്ഞേക്കാണ്ട് ഇപ്പോൾ ദാ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഉള്ളിയൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കല്ലുപ്പ് ഇട്ടിക്കാണ്ടാണ്ട് വെച്ചതാണ്. ഇപ്പോൾ ദാ ഇതൊക്കെ ഞാൻ ആദ്യം തന്നെ ഫ്രീസറിലാക്കി വെച്ചാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അടിച്ച് കാണ്ട് അത് കുറച്ച് പോത്ത മുളകുണ്ടായിരുന്നു. അതും ഇങ്ങനെ നമ്മൾ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പണി ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഒരളവിനുള്ള തന്നെയാണ് ഇടണുള്ളൂ. എണ്ണയ്ക്ക് ഇടുമ്പോൾ അത് എന്തായാലും അതൊക്കെ കൊണ്ട് അലിഞ്ഞ് വരും. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഞാൻ അതൊക്കെ നോൽമ്പിനൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കൽ. എന്നാൽ പിന്നെ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ അതിന് ഇങ്ങനെ എടുത്തുക്കാണ്ട് ഇതുപോലെ നമുക്ക് ഇട്ടിക്കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുത്ത് കർമ്മസാല ഇട്ട് കൊടുത്ത്. ഇപ്പം ഇതൊക്കെ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ ഓരോന്ന് ഇടുമ്പോൾ ഇങ്ങനെ എടുത്തതാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തുകാണ്ട് ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ട്. അപ്പോത്തിനിപ്പോൾ അതാ പോവാൻ റെഡിയായി നിൽക്കണ പേര്.
ഐഷിന, ഐഷുവിന്റെ പെരുന്നാൾ ഡ്രസ്സ് കാട്ട് നോക്കട്ടെ, കാണട്ടെ. വെളിച്ചം കാണില്ല വെയിലടിച്ചിട്ട്.
ഐസിനെ കൊണ്ടുവരാൻ പോവാണ് പറയും.
ഐസിനേറ്റ് വാ വേട്ടാ, നമുക്ക് പോവാനേ. ആ
അപ്പോൾ ഐസിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഓനെ പെരുന്നാക്കാണ് കൊണ്ടുവരണത്.
ടൂന്റെ ഡ്രസ്സ്.
അപ്പം അങ്ങനെ ഓല് പുറപ്പെട്ട് പോവാണ്.
ആ കാർത്തി സൂപ്പറാ ഇருக்கு ഡ്രസ്സ്.
ഉള്ളവാ.
ഇത് നമ്മളെ കടയിൽ പണി ചെയ്യണ കുട്ടിയാണ് കേട്ടാ.
എന്നാ നിങ്ങള് വേഗം പോയി കേറിക്കോളി.
അപ്പോത്തിന് നമ്മളെ തക്കാളിയൊക്കെ വാടിയൊക്കെ മസാല റെഡി ആയിന്നിട്ടാ. അപ്പോൾ വേഗം വന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളെ അരിയൊക്കെ ഇട്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ട് അരിയൊക്കെ നല്ല വെള്ളം പാകമായി വന്നിട്ടുണ്ട്. അപ്പം അതൊന്നും പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന കാരണം അടുപ്പത്ത് മൂടി വെച്ച് പോയതേന്ന് വേറെ ആരും ഇല്ലല്ലോ. അപ്പം അതൊക്കെ വേഗം പെട്ടെന്നാണ്ട് റെഡിയാക്കിയിട്ടാ.
തൈരുണ്ടാക്കാൻ ആളെത്തി.
അപ്പം പിന്നെ തൈരൊക്കെ ഉണ്ടാക്കണ്ടേ പറഞ്ഞിട്ട് മൂപ്പരാണ് നിന്നു അതിനിട്ടാ. അപ്പോൾ ഏതായാലും സമയമായും ചെയ്തു. അപ്പോൾ അതാ ചോറൊക്കെ നമ്മൾ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് മൂപ്പരന്നെ ഒക്കെ ഒന്ന് കൊട്ടി റെഡിയാക്കി തന്ന് ഇങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞ കാരണം ചിക്കൻ ഇട്ടിട്ടൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. പെട്ടെന്ന് ആകും വേണം, പോകാൻ നിൽക്കും ചെയ്യണേ നാട്ടിലേക്ക്, എല്ലാവരും കൂടെ പോവാന്നും പറഞ്ഞ് അങ്ങനെ നിന്നതാണ്. അപ്പോൾ വേഗം ചോറുന്നല വെച്ചിട്ട് പോകാറിഞ്ഞിട്ട് അങ്ങനെ നിന്നാണ്. പെരുന്നാൾക്കൊക്കെ പറഞ്ഞാൽ നമ്മൾ പള്ളി ഇരിഞ്ഞ് വരുമ്പോത്തിന് ചോറ് തിന്നണം, അതാണ് പെരുന്നാൾ. അല്ലാതെ 12 മണിക്ക് അടുപ്പ് കൂട്ടിക്കാണ്ട് ചോറ് വെക്കണതൊന്നും പെരുന്നാളല്ല. നമ്മളവിടെയൊക്കെ അങ്ങനെയാണ്. പെരുന്നാൾക്ക് രാവിലെ ചോറ് വെക്കും, അപ്പോഴാണ് ആര് വന്നാലും നമുക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ പായസവും ചോറൊക്കെ റെഡി ആയിട്ടാ. അപ്പോൾ ഞാനിതാ പൂച്ചാൾക്ക് കുറച്ച് ചോറ് കൊടുക്കണ്ടേ ഇറങ്ങാണ്ട് ഓൽക്ക് പായസവും ചോറൊക്കെ എടുത്തുക്കാണ്ട് വന്നതാണ്.
ഞാൻ തരാ.
ഓൽക്കും അതേമാതിരി ഇറച്ചി പൊരിച്ചതും ഒക്കെ ഇട്ടുകാണ്ട് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കാറുണ്ട്. ഓരും നമ്മളെ വീട്ടിലുള്ളതല്ലേ, അതാണ്. ഇവിടെ 10 മണിയാകുമ്പോഴത്തേന് ചോറ് റെഡിയാവും. അങ്ങനെയാണ് നമ്മൾ ചോറ് പെരുന്നാൾക്ക് തിന്നണ്ടീ തന്നെ.
പെരുന്നാൾ പെണ്ണെടുക്കണ്ട.
അപ്പം അങ്ങനെ അതാ മൂന്നാമത്തെ പേരക്കുട്ടി പെരീക്ക് എത്തിയിട്ടാ. ഓനിപ്പോൾ പെരുന്നാൾക്കാണ് കൂട്ടിയിട്ട് വരുന്നത്.
എന്താ
അങ്ങോട്ട് തള്ളു.
ഉറങ്ങിയാ? ഇങ്ങോട്ട് വാ പാത്തമ്മ.
പാത്തുമ്മനെ.
എന്താ നിങ്ങള് നിന്നാ പിന്നെ ഒന്നും കാണൂല.
മെല്ലെ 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 മെല്ലെ.
കേറിക്കോ കേറിക്കോ പാത്തുമ്മ കേറിക്കോ. പാത്തുമ്മ എന്താ മില്ലി അടിച്ച പോലെ നിക്കണ?
ആർക്കും കുട്ടീനെ എടുക്കാനായിക്കല്ല.
ആ.
എല്ലാരും ഓളം.
ആ, ഐസിനെ എടുക്കണ്ടെന്നോ?
ഇപ്പടെ പൊന്നുകുട്ടി അമ്പടിയോ, ഇപ്പടെ പൊന്നുകുട്ടി അമ്പടിയോ, ഇപ്പടെ പൊന്നുകുട്ടി.
ഉം.
ഇതാരിത്? ഇപ്പടെ പൊന്നു, ഇതിപ്പടെ പൊന്നാണ്, ഇതിപ്പടെ പൊന്നാണ്, ഇതിപ്പടെ പൊന്നാണ്, ഇപ്പടെ പൊന്നാണ്, ഇതിപ്പടെ പൊന്നല്ലേ?
ഞാൻ അകത്ത് കേറി.
അല്ലല്ലോ. ഇല്ല.
ഇനി മൂത്താപ്പെടുത്തോ. ഐസിന്റെ ആദ്യത്തെ പെരുന്നാള്.
നോക്ക്, ഇങ്ങനെ നോക്ക്. എന്തും.
വല്യപ്പല്ലേ, പിന്നെ വല്യപ്പാനെ നോക്കൂല.
ഓനിപ്പോ 4-ാം മാസമായിട്ടാ, 3-ന് കൊടുന്നിട്ടില്ല.
എടാ മമ്മ.
അന്തിപ്പാരാക്ക് വന്ന് നേരം വെളുത്ത് നീച്ച് മടി പോയതാണ് ഉറങ്ങണോടത്തുനിന്നല്ലേ? ഏ അല്ലേ?
ഫ്രീ ഒക്കെ എടുത്ത്.
അള്ളാഹ് പഠിച്ചോനെ, അള്ളാഹ് പഠിച്ചോനെ, അള്ളാഹ് പഠിച്ചോനെ.
നിമ്മടെ കിടന്നോളിട്ടാ.
ലാ ഇലാ ഇല്ലല്ലാ.
ആ.
ലാ ഇലാ ഇല്ലല്ലാ. പട പൊന്നു. അതിന് ശരിക്കും ലാ ഇലാ ഇല്ലല്ലാ.
ആ, ഇനി രാവിലെ അല്ലേ കുത്തർക്കട്ടാ. നിനക്ക് എല്ലാരും ചോറുന്നാ നോക്കിക്കോളി. അങ്ങനെ നമ്മളെ വീട്ടുകാരത്തികൾ ഇതാ വന്ന് ചോറുന്നണ. ലാസ്റ്റത്തെ ചോറുന്നലാവൂല്. ആ, നിങ്ങളാണ് ലാസ്റ്റ്. ലാസ്റ്റത്തെ ചോറുന്നലല്ല, നിങ്ങളാണ് ലാസ്റ്റ്. തിന്ന് ഇനി പുറപ്പെടുക. എല്ലാവർക്കും ഞങ്ങളെ കുടുംബത്തിന്റെ എല്ലാരും ഈദ് മുബാറക്ക്.
അപ്പം ഇനി ഞങ്ങൾ പുറപ്പെട്ട് പോവണം കേട്ടാ. പോയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.